എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ സന്തോഷം നൽകുന്ന ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, സംസ്ഥാനത്ത് ഇപ്പോൾ 8000 രൂപയാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കുടിശ്ശികയുള്ളത്. ഇത് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഓരോ മാസത്തെ തുക വീതം നൽകി വിതരണം നടത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇപ്പോൾ വളരെ ആശ്വാസകരമാവുന്ന ചില നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരികയാണ്. ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയുള്ളതെല്ലാം പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുവാനുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോവുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വളരെയധികം ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യവും അതുപോലെ തന്നെ കോടതികളിലേക്ക് ഈ ഒരു സംഹിത പോകുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് തന്നെ ഇത് വലിയ തിരിച്ചടിയാകുന്ന ഒരു അവസ്ഥ കൂടിയാണ്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കാത്തതിൻ്റെ പേരിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷം സാക്ഷാൽ പിണറായി വിജയനെതിരെ പോലും പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ പിണറായി വിജയൻ രാജിവെച്ച് പോകണമെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ഈ ഒരു LDFൻ്റെ ഘടകകക്ഷികൾ പോലും പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറയുന്ന രീതിയിലേക്കും ഇപ്പോൾ സാഹചര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ രണ്ടാമതും ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് ഭരിക്കുവാനുള്ള ഒരു അവസരം കിട്ടിയതിൻ്റെ പ്രധാന കാരണം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ കറക്റ്റായിട്ടുള്ള വിതരണവും അതുപോലെ കോവിഡിൻ്റെ സമയത്തൊക്കെയുള്ള കറക്റ്റായിട്ടുള്ള പ്രവർത്തനവുമൊക്കെയായിരുന്നു. കൂടാതെ സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണമൊക്കെ നടത്തുകയൊക്കെ ചെയ്തതാണ് രണ്ടാമത് അധികാരത്തിൽ വരാനുള്ള കാരണം. ഇപ്പോൾ വീണ്ടും ഈ ഒരു തിരിച്ചടി, വലിയ രീതിയിലുള്ള തിരിച്ചടി ഇനിയിപ്പോൾ ഉണ്ടാകും. അടുത്ത ഇലക്ഷനിൽ ഇതിലും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. നിയമസഭാ ഇലക്ഷനിൽ എല്ലാം താറുമാറാകും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എത്തുകയാണ്. പ്രത്യേകിച്ച് അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കുടിശ്ശിക ഏകദേശം 8000 രൂപ പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുവാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പുതിയ നടപടി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു തുക ഒറ്റ തവണയായിട്ട് അടച്ചു തീർക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ വിതരണം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും, ഘട്ടം ഘട്ടമായിട്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ഗഡുക്കളായിട്ട് അല്ലെങ്കിൽ രണ്ട് ഗഡുക്കളായിട്ട് ഈ ഒരു തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് തുക മുടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നും മുഖ്യമന്ത്രി തന്നെ പറയുന്നു. എല്ലാ മാസവും തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും, ഉറപ്പായിട്ടും എത്തും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊക്കെയാണ് വരുന്നത്. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണിത്. ഇത് മാത്രവുമല്ല, നിർമ്മാണ തൊഴിലാളി മേഖലകളിലൊക്കെ ക്ഷേമനിധി പെൻഷനൊക്കെ നൽകാനുണ്ട്. ഏകദേശം 19,000 രൂപയ്ക്ക് മുകളിൽ ഈ ഒരു പെൻഷൻ തുക നൽകാനുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതെല്ലാം വിതരണം ചെയ്യാനുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോവുകയാണ്.